ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഒരു വീട്ടിലേ കറണ്ട് ബില്ല് കൂടുതലായിട്ട് വന്നിട്ടില്ല കേട്ടോ. സാധാരണ ഈ വീട്ടിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ റേഞ്ചിലാണ് ബില്ല് വരാറ്. ഇപ്പോൾ വന്നിട്ടുള്ള ബില്ല് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരത്തി സംതിങ് ആണ്. ഇരുപതിനായിരത്തി സംതിങ്ങിൽ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് നോക്കി, ത്രീ ഫേസിൻ്റെ കണക്ഷനാണ്. അപ്പോൾ ഒരു ഫീസ് അതിൽ ഉരുകി ഒലിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഫീസിൽ നിന്ന് ഔട്ട് പോയിട്ടുള്ള വയറ്, മെയിൻ സ്വിച്ചിലേക്ക് പോയിട്ടുള്ള വയറ് അവിടെ ലോഡായിട്ടേക്ക് ഉരുകിയിട്ട് അത് ചെറിയൊരു പോയിൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒറ്റ ചെറിയ പോയിന്റിലൂടെ ടച്ച് ചെയ്ത് എർത്ത് മറ്റേ മെറ്റൽ ബോർഡിൽ കൊടുത്ത കാരണം അങ്ങനെ ലോഡായിട്ടാണ് ഈ കറണ്ട് ബില്ല് വന്നിട്ടുള്ളത്. അതെന്താ കാരണം വെച്ചാൽ ഇതുപോലെ ഫീസ് ലൂസ് കൊണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും. കാരണം സ്പാർക്ക് ചെയ്തിട്ട് ഉള്ളിൽ ലോഡ് വർക്ക് ചെയ്യുമ്പോൾ വയറ് ഉരുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ലീവ് ഇട്ടിട്ടില്ല, അതുപോലെ ചെറിയ ഹോള്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇത് വരാറ്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ലീവ് ഇടാണ്ട് ഇതുപോലെ ഈ ലൂസ് കോണ്ടാക്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നല്ലൊരു ബില്ലാണ് വരിക, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ബില്ല് വരും. അപ്പോൾ പണ്ടത്തെ പോലെയൊക്കെ നമ്മൾ ഇതുപോലെ ഷീറ്റ് വെച്ചിട്ട് നമ്മുടെ സ്വിച്ച് ബോർഡ് ഷീറ്റൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. ആ അപ്പം ചെയ്യുമ്പോഴൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ മെറ്റൽ ബോർഡിൻ്റെ ഈ സംഭവങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ നമുക്ക് കാണാൻ തുടങ്ങിയത്. അത് ശ്രദ്ധിക്കാത്ത ആൾക്കാർ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്. സ്ലീവ് ഒന്നും ഇടാണ്ട് അതുപോലെ ഹോള് ചെറുത് കൂടെ ടൈറ്റാക്കി കയറ്റുക, ലൂസ് കോണ്ടാക്ട് ഒക്കെ വരുമ്പോൾ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഇനി പണ്ടത്തെ പോലെ ഷീറ്റ് വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കുന്നുണ്ട് ഇനി പുതിയ വർക്ക് ചെയ്യുമ്പോൾ. കാരണം അതാകുമ്പോൾ സേഫ്റ്റിയാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല.